Erumapetty Velur പഞ്ചായത്തുകളിലെ പ്രളയബാധിത പ്രദേശങ്ങൾ എ.സി.മൊയ്തീൻ എം.എൽ.എ സന്ദർശിച്ചു. എരുമപ്പെട്ടി പഞ്ചായത്തുകളിൽ വെള്ളം കയറിയ കാഞ്ഞിരക്കോട്, കുണ്ടന്നൂർ, മുട്ടിക്കൽ, നെല്ലുവായ്, കോട്ടപ്പുറം പ്രദേശങ്ങളും കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയിൽ വെള്ളം മൂടിയ നെല്ലുവായ് റോഡും എംഎൽഎ സന്ദർശിച്ചു. എരുമപ്പെട്ടി പഞ്ചായത്ത് president S Vasanthalal, Erumapetty police inspector CV. Laijumon എന്നിവരും എംഎൽഎയോടൊപ്പം ഉണ്ടായിരുന്നു. കനത്ത മഴയിൽ ജില്ലയിൽ വ്യാപക നാശനഷ്ടമുണ്ടായിട്ടുണ്ടെന്നും എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നും എംഎൽഎ പറഞ്ഞു. കുന്നംകുളം നിയോജക മണ്ഡലത്തിൽ അഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഭക്ഷണം, വൈദ്യസഹായം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും കൂടുതൽ സഹായങ്ങൾക്കായും തുടർ പ്രവർത്തനങ്ങൾക്കായും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും എംഎൽഎ അറിയിച്ചു.
കുന്നംകുളത്ത് അഞ്ച് ക്യാമ്പുകളാണുള്ളത്. വേലൂര് രണ്ട് സ്ഥലങ്ങളിലായിട്ടുണ്ട്. ഇവിടെയൊക്കെ ആവശ്യമായ ക്രമീകരണങ്ങൾ, സൗകര്യം, വൈദ്യപരിശോധന, ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെയുള്ള ക്രമീകരണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഭാവിയിൽ ഈ വെള്ളപ്പൊക്കം ഉണ്ടായ സ്ഥലത്തിന് ഉണ്ടാവാൻ ഇടയുള്ളത് പകർച്ചവ്യാധികളുടെ കാര്യമാണ്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. നാട്ടുകാരുടെ നല്ല ഇടപെടൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നല്ല ഇടപെടൽ രക്ഷാപ്രവർത്തനത്തിനും ആളുകളെ സഹായിക്കാനും ഉണ്ടായിട്ടുണ്ട്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആ കാര്യത്തിൽ മുൻകൈ എടുത്തിട്ട് നാട്ടുകാരുടെ നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട്.
വേലൂർ പഞ്ചായത്തിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലും എ.സി. മൊയ്തീൻ സന്ദർശിച്ചു. തയ്യൂർ സ്കൂളിലെ ക്യാമ്പിൽ 150 പേരുണ്ട്. പഴവൂർ അയ്യപ്പക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ 65-ഉം ജുമാ മസ്ജിദ് മദ്രസയിൽ 17 പേരും കുറുമാൽ അംഗൻവാടിയിൽ ഒരു കുടുംബവും താമസിക്കുന്നുണ്ട്. എരുമപ്പെട്ടി പഞ്ചായത്തിലെ പ്രളയബാധിതർ ബന്ധുവീടുകളിലേക്കാണ് മാറി താമസിക്കുന്നത്. CCTV news, Erumapetty.